ജയശങ്കർ സാർ, kumbamela കഴിഞ്ഞ ദിവസം നടത്തിയ വ്യാപകമായി നടത്തിയ വാഹന പരിശോധനകളിൽ ഒന്നിൽ നിന്നും കണ്ടെത്തിയ വസ്തു കണ്ട് നമ്മളൊക്കെ ആ വാർത്ത കണ്ട് വളരെ ഞെട്ടിയിരുന്നു. പക്ഷേ അതിനുശേഷം ആ വാർത്തയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗതിയോ അല്ലെങ്കിൽ മറ്റു ചർച്ചകളോ ഒക്കെ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. kumbamela കഴിഞ്ഞ ദിവസം നടത്തിയ വാഹന പരിശോധനയിൽ നിന്ന് അതിഭീകരമായ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. എന്തുകൊണ്ടായിരിക്കാം പിന്നീട് അത് വലിയൊരു വാർത്തയാവാഞ്ഞത്? അല്ലെങ്കിൽ ആർക്കും അതിലൊരു ദുരൂഹതയോ അല്ലെങ്കിൽ ഒരു അപകടമോ തോന്നാത്തത് എന്തുകൊണ്ടായിരിക്കാം?
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവർ ഈ വാർത്ത അവതരിക്കുന്ന സമയത്ത്, ഇതൊരു സംഘി ചാനലാണ്, ഒരു സംശയമില്ല. ഈ വാർത്ത അവതരിക്കുന്ന സമയത്ത് രണ്ട് തവണ രണ്ട് തവണ പറഞ്ഞത് kumbamela കഴിഞ്ഞ ദിവസം kumbamela കഴിഞ്ഞ ദിവസം നടത്തിയ വാഹന പരിശോധന, കുംഭമേളയാണല്ലോ വാഹന പരിശോധന നടത്തുന്നത്. ഇവർക്ക് എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തില്ല. എന്തായാലും kumbamela കഴിഞ്ഞ ദിവസം നടത്തിയ വാഹന പരിശോധനയിൽ ഒരു വൻ എന്താണ് സ്ഫോടക ശേഖരം കണ്ടെത്തി എന്നുള്ളതാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്തൊരു ഫേക്ക് ന്യൂസാണ് ഈ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. ഈ kumbamela എന്ന് പറയുന്ന ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതിയെ കഴിഞ്ഞ് നാല്, അഞ്ച്, ആറ്, ഏഴ്, ഇന്നലെ ഏഴാം തീയതിയാണ് നമ്മുടെ മലപ്പുറത്ത് ചെമ്മാട് വെച്ചിട്ട് ഒരു സ്ഫോടക ശേഖരം കണ്ടെത്തിയത്. നൂറ് ശതമാനം ശരിയാണ്, അങ്ങനെ ഒന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് വാർത്ത കൂടി ഞാൻ കാണിച്ചു തരാം. എന്നാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലർക്കും വലിയ സംശയം ഉണ്ടായിരിക്കും, എന്തുവാടെ kumbamela എന്നൊക്കെ വിളിച്ചു പറയുന്നത്. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. മലപ്പുറത്ത് തിരുനാവായ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ മണപ്പുറത്ത് kumbamela എന്ന പേരിൽ ഒരു മാഘ മഹോത്സവം നടത്തി. ഒരു പത്ത് പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവമായിരുന്നു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ മഹോത്സവം കാണാൻ വേണ്ടി വന്നത്. അതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, വിശ്വാസികളുണ്ട്, വിശ്വാസികളല്ലാത്തവരുണ്ട്. ഇതെന്തുവാണ് സംഭവം എന്നറിയാതെ വെറുതെ വായി നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്, വെറുതെ എതിർത്തിട്ട് വീഡിയോ ഇടാൻ വേണ്ടി വന്ന ആൾക്കാരുണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ അവിടേക്ക് വന്നിരുന്നു, വിശ്വാസികളുമുണ്ട്. എന്നാൽ ഇത് അസലൊരു രാഷ്ട്രീയ നാടകമായിരുന്നു. രാഷ്ട്രീയപരമായിട്ട് സംഘപരിവാറിന് വേര് കിട്ടാൻ വേണ്ടി നടത്തിയ പരിപാടിയാണെന്ന് ഒരു സംശയമില്ല, നമുക്കറിയാം. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ, രാഷ്ട്രീയമൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ എന്തിനാണ് ഒരു സന്യാസി ഇങ്ങനെയൊക്കെ അതിൽ വർത്താനം പറഞ്ഞേ?
ബി ജെ പി ശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനിലുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്. ഈ ഭാരതത്തെ കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ തമിഴ്നാടും കേരളവും ആന്ധ്രയും മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഗോവയും തെലങ്കാനയും ഒക്കെ ചേർത്തുകൊണ്ട് രണ്ടായി മുറിക്കുവാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ വർഗീയ വർത്തമാനം പറയുന്നത് ഒരു സന്യാസിയാണ്. ഇയാളൊരു നല്ല സന്യാസിയാണെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞു. എത്ര നിഷ്കളങ്കരാണ് നിങ്ങൾ, എത്ര നിഷ്കളങ്കരാണ് നിങ്ങൾ. ഒരു സന്യാസി ഇങ്ങനെ വർഗീയ വർത്തമാനം പറയുവോ? മലപ്പുറത്തെ വിജയ എന്താണ് വിഭജിക്കാൻ പോകുന്നു, ഇന്ത്യ മഹാരാജ്യം ഒരു മുസ്ലിം രാജ്യമാകാൻ പോകുന്നു എന്നൊക്കെ ഏതെങ്കിലും സന്യാസി പറയോ? സന്യാസിയുടെ അർത്ഥം തന്നെ സംന്യസിച്ചവൻ, എല്ലാം ത്യജിച്ചവൻ, തൻ്റേതായിട്ടൊന്നുമില്ല എന്ന് സങ്കല്പിക്കുന്നവൻ, ഈ ലോകം മുഴുവൻ തന്റെ ശരീരവും മനസ്സും മുഴുവൻ എല്ലാവർക്കും വേണ്ടിയിട്ട് വിട്ടുകൊടുത്തൻ. എല്ലാവരും എന്നുള്ള വാക്കില് ഹിന്ദുവും മുസ്ലിമും പാഴ്സിയും എല്ലാവരും പെടും, ക്രിസ്ത്യനും എല്ലാവരും പെടും. അങ്ങനെയുള്ള അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ കരുതപ്പെടുന്ന ഒരു സന്യാസിയായിരുന്നിട്ട് പച്ചയ്ക്ക് വർഗീയത ഈ ഒരു മഹാമേളയുടെ ഇടയിൽ വന്നിരുന്ന് പറയുന്നേ. അപ്പോ നിങ്ങളതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഇതൊരു ആത്മീയ സംഘമായിരുന്നു എന്നോ? അങ്ങനത്തെ ധാരണയൊക്കെ ഉണ്ടോ എപ്പോഴും നിങ്ങൾക്ക്? എങ്കിൽ തെറ്റി കേട്ടോ. ഇത് വെറും ഒരു ആത്മീയ സംഗമമായിരുന്നു എന്ന് പറയുന്ന ആ ഒരു പരിപാടി അല്ല എന്ന് നമ്മൾ തെളിയിപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഞാൻ നിങ്ങളിൽ കാണിച്ചു തന്നെ. വർഗീയ വർത്തമാനം പറയാൻ വേണ്ടി ആ മലപ്പുറം ദേശത്തേക്ക് ഇത്തരം ആളുകളൊക്കെ വന്നു കൂടിയിരിക്കുന്നു എന്ന്. എന്തായാലും ഇങ്ങനെയൊക്കെ നടന്ന ആ ഒരു പരിപാടി എന്തെങ്കിലും വർഗീയ പ്രശ്നം മലപ്പുറത്ത് ഉണ്ടാവണ്ടേ? ഉണ്ടായില്ലെന്നേ. ഒരു പേരിനൊരു എന്താ പറയാ രണ്ടുറുപ്പിട പടക്കമെങ്കിലും പൊട്ടണ്ടേ? ഏതെങ്കിലും മൂലയ്ക്ക് പൊട്ടിയിട്ടില്ലെന്നേ. പൊട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ആര് പൊട്ടിക്കും എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞപ്പോൾ പൊട്ടിക്കേണ്ടവർ ഇന്ന ആൾക്കാരാണല്ലോ എന്നൊക്കെ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മുമ്പിലേക്കാണ് അവര് വരുന്നത്. നല്ല ചായയും നല്ല കടികളുമായിട്ടാണ്. നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? ഏഹ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്താ? അത് ഞങ്ങൾ ഉണ്ടാക്കി തരാം. നിങ്ങളെ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലേ? ഇതാ ഞങ്ങളെ വീട്ടിലിതാ ഈ പറമ്പിലേക്ക് പാർക്ക് ചെയ്തോളൂ എന്ന് പറയുന്ന ആളുകളെ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറത്തേക്ക് വന്ന ആളുകൾ ഞെട്ടി. മലപ്പുറം എന്ന് പറയുന്ന പ്രദേശത്ത് അറിയാത്ത, മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ കൊണ്ട് നിറഞ്ഞ പ്രദേശമാണെന്നും അവിടെ ഹിന്ദുക്കൾ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് ഇവര് വരുന്നേ. മനസ്സിലായില്ലേ? മലപ്പുറത്തിന് പുറ പുറമേയുള്ള പ്രദേശത്ത് ആൾക്കാർ മലപ്പുറത്തേക്ക് വരിക. ഇത് വലിയൊരു പ്രദേശാട്ടോ, ഭയങ്കര പ്രശ്നമുള്ള പ്രദേശത്തേക്ക് ഞങ്ങൾ പോകണേ എന്ന് വിചാരിച്ചപ്പോൾ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മലപ്പുറത്തെ തിരുനാവായിലെ മുസ്ലിം ജനത എന്താ ചെയ്യുന്നേ? അവരെ സ്വാഗതം ചെയ്യാണ്, വരൂന്ന് പറയാണ്. അമ്പലാണോ? ദാ ഈ വഴിക്ക് പോവൂ. കുളിക്കാനാണോ? ദാ കുളം ഇവിടെ ഉണ്ട്, ഇനി നിങ്ങൾ കയ്യും കാലും കഴുകാനുണ്ട്. ദാ പള്ളിയുടെ എന്താണ് ബാത്റൂമൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, മൂത്രം ഒഴിക്കാനോ? അവിടെ പോയി മൂത്രം ഒഴിച്ചോളൂ. ശുചീകരിക്കാനാണോ? ഇനി വല്ല വീട്ടിലും പോയിട്ട് കുളിക്കണം എന്നുണ്ട്, ദാ ഇവിടെ അടുത്ത് വീടുണ്ടല്ലോ, പോയി കുളിച്ചോളൂ. ഇങ്ങനൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവന്മാരെ തല ചിന്നി. വിചാരിച്ച പോലെ അല്ലല്ലോ പടച്ചോനെ ഈ മാപ്പിളാര്, ഇവർ ഭയങ്കര നല്ല മനുഷ്യരാണല്ലോ, പക്ഷെ ഞങ്ങളുടെ മുമ്പിലേക്ക് കിട്ടിയ ദൃശ്യങ്ങളൊക്കെ വളരെ മോശമാണല്ലോ, ഞങ്ങൾ കേട്ട വാർത്തകളൊക്കെ വളരെ മോശമാണല്ലോ, ഞങ്ങൾ കേട്ട വാർത്തകളല്ലല്ലോ ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത് എന്നൊരു അത്ഭുതത്തോട് കൂടിയിട്ടാണ് ഇവിടുന്ന് ആളുകൾ പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേള നടന്നത് നന്നായി എന്ന് ഞാനടക്കമുള്ള ആളുകൾ പറയുക. കാരണം മലപ്പുറത്തെ കുറിച്ചിട്ട്, യഥാർത്ഥ മലപ്പുറത്തെ ആളുകളെ കുറിച്ചിട്ട്, ഇവിടുത്തെ മുസ്ലിമുകളെ കുറിച്ചിട്ട്, കൃത്യമായിട്ടുള്ള ധാരണയോട് കൂടിയിട്ടാണല്ലോ ഇവിടുത്തെ ആളുകൾ പോയത്, ഇവിടേക്ക് വന്ന ആളുകൾ പോയത്. തെറ്റിദ്ധാരണ കൊണ്ടുവന്നവര് ആ ധാരണകളൊക്കെ തിരുത്തി നല്ല ധാരണയുമായിട്ട് ഇവിടുന്ന് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊരു തരത്തിൽ കഴിഞ്ഞാൽ മലപ്പുറത്തിന് ബൂസ്റ്റ് ചെയ്യാണ്. എന്നിട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ട എൻ്റെ സുഹൃത്തുക്കൾ നമ്മുടെ നാട്ടില്. അപ്പോഴാണ് എന്നോ നടന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇതിന് കുംഭമേളയുടെ ഭാഗമായിട്ട് കുംഭമേളക്കാരാണല്ലോ പോയിട്ട് വാഹന പരിശോധന നടത്തുന്നത്. ഇവിടെ സിസ്റ്റം ഒന്നുമില്ലല്ലോ. ഈ സന്യാസിമാരാണല്ലോ പോയിട്ട് വാഹന പരിശോധന നടത്തുന്നത്. ഇവിടെ എന്താണ് പോലീസ് സിസ്റ്റം ഒന്നും നിലവിലില്ലല്ലോ. ഇത് ഉത്തരേന്ത്യയാണെന്നാണ് ഇവന്മാരൊക്കെ വിചാരം. ഈ വാർത്തകൾ അവതരിപ്പിക്കുന്ന ആളുകൾ വിചാരം ഇത് ഉത്തരേന്ത്യ എന്നാണോ? ഉത്തരേന്ത്യയിൽ ചിലപ്പോ പോലീസ് രാജൊക്കെ അവിടുത്തെ നാട്ടുകാർ ഇടപെട ഇടപെടുന്നുണ്ടായിരിക്കും. ഏഹ് പശു സംരക്ഷകരൊക്കെ ഇറങ്ങിയിട്ട് അവർ പോലീസുകാരെ പോലൊക്കെ പെരുമാറുന്നതായിരിക്കും. ഇവിടെ അത് നടക്കൂല. ഇവിടെ സിസ്റ്റം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടെ സിസ്റ്റം കൃത്യമായിട്ട് തന്നെ പോകുന്നുണ്ട്. പോലീസ് അന്വേഷിക്കും, പോലീസ് കൃത്യമായിട്ട് ഇടപെടും. എന്നിട്ട് എന്നോ കഴിഞ്ഞ കുംഭമേളയിലേക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ദാ ഇന്ന് ഇന്നലെ പിടിച്ചിരിക്കുന്ന ഒരു എന്താ പറയാ ഒരു ആയുധ ശേഖര, ഒരു ബോംബ് ശേഖരം എന്താടക്കം ഇന്നലെ പിടിച്ചിരിക്കുന്നു, സ്ഫോടക ശേഖരം. അത് എന്നോ കഴിഞ്ഞ അവിടെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ പിടിച്ചെന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വാർത്ത കേട്ട നമ്മൾ എന്താ വിചാരിക്കുക, ഈ ഒരു മേള നടക്കുന്നതിനിടയിലാണ് ഇതെല്ലാം പിടിച്ചെന്ന്. അല്ല, ഇത് കുറെ ഇന്നലെ നടന്നതാ. മേള കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, അഞ്ചോ ആറോ ദിവസമായി. എന്തായാലും വാർത്ത മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കൂ. സംഖ്യവർത്തമാനങ്ങൾ നമുക്ക് കേൾക്കണല്ലോ, എങ്കിലല്ലേ യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ.
ജയശങ്കർ സാർ,
സത്യത്തിൽ ഇരുന്നൂറും നൂറ്റാണ്ടുകൾ മുന്നേ ഇവിടെ ഇത്തരത്തിലുള്ള കുംഭമേളകൾ നടന്നിരുന്നു.
തേങ്ങ
അത് പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിരോധിക്കപ്പെട്ടിരുന്നു. ചില
എന്തൊരു നുണയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുംഭമേള നടന്നിരുന്നു എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. എന്റെ പൊന്നു സുഹൃത്തെ, കേരളത്തിൽ അങ്ങനെ കുംഭമേള നടക്കാൻ പറ്റില്ല. അത് കേരളത്തിൽ പാടൂല എന്നല്ല, വിശ്വാസപ്രകാരം കുംഭമേള കേരളത്തിൽ നടക്കാൻ പറ്റില്ല. എന്താണത്? ഗരുഡൻ നാല് സ്ഥലത്തെ വന്നിറങ്ങിയിട്ടുള്ളൂ, അത് ഉത്തരേന്ത്യയിലെ നാല് നദിയിലാ. ഇനിയിപ്പൊ അതും കഥ പറഞ്ഞതിന്റെ ഗതികേടൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഇതറിയില്ലെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ, നമുക്ക് വിരോധമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഒരു പാലാഴി മഥനം നടത്തുന്ന സമയത്ത് അമൃത കുംഭം ഏ പുറത്തു വന്നല്ലോ. അതിന്റെ ഭാഗമായിട്ട് അത് നേടാൻ വേണ്ടിയിട്ട് അസുരന്മാരും ദേവന്മാരും തമ്മിൽ പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ഉണ്ടായി. നമ്മുടെ നാട്ടിൽ പന്ത്രണ്ട് ദിവസം, ഏ സോറി അവിടെ പന്ത്രണ്ട് ദിവസം, നമ്മുടെ നാട്ടിലെ പന്ത്രണ്ട് വർഷം. ഏഹ് അങ്ങനെ ആ പന്ത്രണ്ട് വർഷം നീണ്ടു നിന്ന ഒരു യുദ്ധമില്ലേ, ആ യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത കുംഭവുമായിട്ട് പറന്നുപോയത് ഗരുഡനാണ്. ഗരുഡൻ ആ കുംഭവുമായിട്ട് നാല് നദിയുടെ കരയിലാണ് ഇറങ്ങിയത്. ആ കരയിൽ ഇറങ്ങിയപ്പോൾ ആ അമൃത കുംഭത്തിൽ നിന്ന് അമൃത് ആ നദിയിലേക്ക് ഇറ്റുവീണതിന്റെ ഭാഗമായിട്ടാണ് ആ നദികളൊക്കെ പുണ്യ നദി എന്നൊക്കെ അറിയപ്പെടുന്നത്.
എന്തായാലും എന്റെ പൊന്നു സുഹൃത്തെ, ആ ഗരുഡൻ നമ്മുടെ ഭാരതപ്പുഴയിലേക്ക് വന്നിറങ്ങിയിട്ടില്ല, നിളാ നദിയിലേക്ക് വന്നിറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുംഭമേള ഇവിടെ നടക്കല് സാധ്യമല്ല, വിശ്വാസപ്രകാരം ഇവിടെ സാധ്യമല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പേരിലൊക്കെ എന്തെങ്കിലും നടത്താം, അത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ബാക്കി കേൾക്കാം, നുണ പറയരുതേ.
സാമൂഹ്യ ലഹളകളുടെ തുടർച്ചയായ പ്രശ്നം കാരണം കൊണ്ട് അന്ന് ബ്രിട്ടീഷ് ഭരണകൂടം അത് നിരോധിച്ചിരുന്നു. പക്ഷെ തികച്ചും ഹിന്ദു വിശ്വാസികളുടെ ദൈവീകമായ പുരാണിക പൗരാണികമായ വളരെയധികം കാര്യങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മേളയായിരുന്നു ഈ kumbamela.
വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നു, കേരളത്തിൽ നടന്നത് കുംഭമേളയല്ല. കേരളത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരുന്നത് മാമാങ്കമായിരുന്നു. ഇനി എന്തായിരുന്നു ആ മാമാങ്കത്തിൽ നടന്നിരുന്നത്? കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് യുദ്ധമൊക്കെ ഉണ്ടാവുന്നത്, വഴക്കൊക്കെ ഉണ്ടാവുന്നത്. അത് ഇതിന്റെ അടി അധികാരസ്ഥാനം ആർക്ക് വേണമെന്നതിന്റെ ഭാഗമായിട്ടുണ്ടായ വഴക്കായിരുന്നു. അത് തട്ടിയെടുക്കലും ആ തട്ടിയെടുത്ത ആളിൽ നിന്ന് വീണ്ടും വേറൊരു രാജാവിന്റെ കയ്യിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പടയാളികൾ കൊണ്ടുവരികയും അവർ ചാവറകളായിട്ട് മരിച്ചു പോവുകയും ചെയ്യുന്ന പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊരു വ്യാപാരമായിരുന്നു. പല ദേശത്തു നിന്ന് പല നാട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ ഒരു വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു അവിടെ നടന്നിരുന്നത്. ആ ഇപ്പൊ ആരോട് പറയാൻ ഇതൊന്നും ഉണ്ടാവില്ല. ഇനി
ഈ kumbamela ഇവിടെ തുടങ്ങാൻ, അതായത് കുറെ കാലങ്ങൾക്ക് ശേഷം, അതും ജനാധിപത്യ രീതിയിൽ നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭരണത്തിലേറി സംസ്ഥാനത്ത് ഒരു ജനാധിപത്യ ഭരണമുണ്ടായി, എല്ലാ മതങ്ങൾക്കും അവരുടെ വിശ്വാസത്തിൽ അവരുടെ വിശ്വാസങ്ങൾ ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നേറുമ്പോൾ kerala സംസ്ഥാനം രൂപീകരിച്ച് അതിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങി ഏതാണ്ട് അടുത്ത kumbamela തുടങ്ങി വെച്ചു. അഞ്ഞൂറ് നെക്സ്റ്റ് ഡേ അത് മൂവായിരം ആളായി. ഈ രണ്ട് മാറി മാറി ഭരിക്കുന്ന മുന്നണികൾക്കും
ഞാൻ ഈ ചെങ്ങാതി ആ കുംഭമേളയിലേക്ക് ആ ലോഡ് കൊണ്ടുപോകുന്നതിനെ പറ്റി എന്തിലൊക്കെ പറയും വിചാരിച്ചു, ഒന്നും കേൾക്കാനില്ല. എന്നാൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ട ഈ വാർത്ത കണ്ടത് ഫേക്കാണ്. ഈ സ്ഫോടക ശേഖരം പിടിച്ചത് കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ്. kumbamela കഴിഞ്ഞിട്ട് ഇപ്പൊ നാലഞ്ച് ദിവസമായി. എന്നിട്ട് കുംഭമേളയുടെ ഇടയിലാണ് സ്ഫോടക ശേഖരം പിടിച്ചത്. അത് മലപ്പുറത്താണ് പിടിച്ചത്. അത് ഈ കുംഭമേളയിലേക്ക് വരുന്ന സോക്കോള് ഹിന്ദു സന്യാസിമാരെയും ഹിന്ദുക്കളെയും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഫോടക ശേഖരമായിരുന്നു എന്നൊക്കെയുള്ള ഒരു വാർത്ത പതിപ്പിക്കലുകളൊന്ന് ആലോചിച്ച് നോക്കി.
നടക്കാത്ത സംഭവം നടന്നു എന്നങ്ങോട്ട് വിളിച്ചു പറയുന്നതിൽ ഒരു നാണവും മാനവും ഇല്ല, ഒരു ഉളുപ്പില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഫേക്ക് ന്യൂസുകളൊക്കെ ഇവർ എന്തിനിറക്കുന്നേ? പച്ച malayalam ത്തിൽ പറഞ്ഞാൽ malappuram ഒരു എന്താ പറയാ പ്രശ്നഭരിത പ്രദേശമാണെന്ന് ഇവർക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചയ്ക്ക് അവർക്കത് വരുത്തി തീർക്കണം. പക്ഷെ നമ്മൾ ആൾക്കാർ അതിന് സമ്മതിക്കില്ലല്ലോ. നമ്മൾ ഇങ്ങോട്ട് കൊല്ലാൻ വരുന്ന ആൾക്കാരെ നമുക്ക് കെട്ടിപ്പിടിച്ചിട്ട് ആ എന്താ മോനെ സുഖമില്ല, എനിക്ക് സുലൈമാനി വേണ എന്ന് ചോദിച്ചുള്ള ശീലല്ലേ മലപ്പുറത്തെ ആൾക്കാർക്കുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും? ഇനിയും അതേ പറയുള്ളൂ. നോക്കൂ, ഈ kumbamela കഴിഞ്ഞപ്പോൾ മലപ്പുറത്തെ മാപ്പിളാരെന്താ പറഞ്ഞതെന്നറിയോ? ഹാവു, ഇനി റാത്തായിട്ട് എന്ത് ചെയ്യാം, ഇവിടുത്തെ പെരുന്നാൾ കഴിക്കാന്നാ. കാശ് കിട്ടിയേ, പൈസ ഉണ്ടാക്കിയവര് കുംഭമേളയുടെ ഭാഗമായിട്ട് ഓട്ടോ ഓടിച്ചിട്ടും വത്തക്ക വെള്ളം വിറ്റിട്ടും നാരങ്ങ വെള്ളം വിറ്റിട്ടും തോർത്തുമുണ്ട് വിറ്റിട്ടും പൈസ ഉണ്ടാക്കി. ഇവർക്ക് അതേ ലക്ഷ്യമുള്ളൂ, പൈസ വേണം, ജീവിക്കാൻ പൈസ വേണം. അല്ലാതെ മതമല്ല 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 പ്രശ്നം മലപ്പുറത്തെ ആൾക്കാർക്ക്. അത് മലപ്പുറത്തെ ചില ലീഗിന്റെ ആൾക്കാർക്കൊക്കെ മതമാണ് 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 പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. പക്ഷെ മലപ്പുറത്തെ മനുഷ്യർക്ക് മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം. മനസ്സിലായില്ലേ? അപ്പോ ബൈ, ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ബൈ.